Hey guys, welcome back to YouTube channel guys. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 ദിവസം മുന്നേ iPhone 15 plus വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഫോണിനെ പറ്റി പറയാനും പിന്നെ നമ്മളിപ്പോൾ 3 ദിവസം യൂസ് ചെയ്തല്ലോ, അപ്പോൾ അതിന്റെ അതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഒരു റിവ്യൂ ആയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂ, പിന്നെ 3 ദിവസത്തെ യൂസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നേരെ നമുക്ക് വീഡിയോ എടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിന്റെ ഫസ്റ്റ് 3 ഡേയ്സ് യൂസ് പറയാം ഗൈസ്. ഓക്കെ, 3 ഡേയ്സ് യൂസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് വാങ്ങിയൊന്നൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ നമ്മൾ ക്യാമറ യൂസ് ചെയ്തപ്പോൾ എന്താ പറയുക, കുറച്ച് അത്യാവശ്യം ചെറിയ രീതിയിൽ ഹീറ്റൊക്കെ ഉണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചാർജിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചാർജ് നല്ല രീതിയിൽ നിൽക്കുകയാണ് കേസ്. പിന്നെ ഞാൻ ആ ഒരു ചാർജിന്റെ കാര്യം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഫോൺ വാങ്ങിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ iphone ഇൽ തന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ബാറ്ററി ബാക്കപ്പ് ഉള്ളത് നമ്മൾ ഈ ഒരു 15 പ്ലസ് വാരിയന്റിലാണ് കേസ്. ഓക്കെ, 15 പ്രോക്ക് ഇല്ല, 14 പ്രോക്ക് ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏറ്റവും കൂടുതലുള്ളത് 15 പ്ലസ്സിനാണ് കേസ്. ഓക്കെ, അത് നോക്കിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഫോൺ വാങ്ങിയത്. പിന്നെ എല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ iphone ഒക്കെ എടുക്കുമ്പോൾ ബാക്കിൽ ലാമിനേഷൻ ചെയ്യുക, പിന്നെ ഫോൺ കവർ ഇടുക. ഞാൻ ഇത് രണ്ടും ചെയ്തിട്ടില്ല കേസ്. ഓക്കെ, ഇത് രണ്ടും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഫോണ് നല്ല രീതിയിൽ കൊണ്ടെടുക്കണം കേസ്. ഓക്കെ, ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ ഹെവി യൂസാണ്. എനിക്ക് വീഡിയോ എടുക്കണം, പിന്നെ ഗെയിം കളിക്കാറുണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നോക്കി വെച്ച് നോക്കിയപ്പോൾ ചാർജൊന്നും വലിയ രീതിയിൽ കുറയണമെന്നില്ല. ഓക്കെ, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പ്രോസസ്സ് ആവണം, നല്ല ടൈം എടുക്കുന്നത് കേസ്. ഓക്കെ, നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ഒരു അത്യാവശ്യം ക്ലിയർ, തീരെ ക്ലിയർ ഇല്ലാത്തൊരു ഫോട്ടോ വരും. പിന്നെ ഒരു 5 സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല അടിപൊളി നല്ലൊരു ഫോട്ടോ വരുന്നുണ്ട് കേസ്. ഓക്കെ, അതൊക്കെ ചെറിയൊരു ദോഷങ്ങളായിട്ടാണ് ഇതിന്റെ അകത്തിൽ കാണുന്നത് കേസ്. ഓക്കെ, സോ പിന്നെ ഒരു കാര്യം എല്ലാവരും പറയണേ, ഈ 15-നെ കുറിച്ച് എല്ലാവരും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15 പ്ലസ് എടുക്കണ്ട എടുക്കണ്ട എന്നാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻഡ്രോയിഡിലൊക്കെ 120 ഹെർട്സിന്റെ ഡിസ്പ്ലേ റേറ്റ് വരുന്നുണ്ട് കേസ്. ഓക്കെ, പക്ഷേ ഇതിന്റെ അകത്ത് ആകെ 60 ഇത് വരുന്നുള്ളൂ കേസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കണ്ട, നല്ല വലിയ സീനൊക്കെ ആവും, യൂസ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. പക്ഷേ ഞാൻ എന്റെ OnePlus Nord CE 2 Lite അത്യാവശ്യം 120 ഹെർട്സിന്റെ ഡിസ്പ്ലേ ആണ്. പക്ഷേ ഞാൻ അതിന്റെ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് വലിയൊരു മാറ്റം തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അതും വിചാരിച്ചിട്ട് ഈ ഫോൺ വാങ്ങാണ്ടിരിക്കൊന്നും വേണ്ട. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഫോണാണ് കേസ്. ഓക്കെ, അതെല്ലാവരും ജസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എന്റെ 3 ഡേയ്സ് യൂസ് ചെയ്യണ ഇപ്പോൾ പറയണത്, ബാക്കി എന്താണെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വഴി എന്തായാലും നോക്കാം കേസ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ഇതുപോലത്തെ ഒരു ഒറ്റൊരു വീഡിയോ കൂടെ ഉണ്ടെന്നാണ് കേസ്. ഓക്കെ, സ്പീക്കർ ക്വാളിറ്റി പറയുകയാണെങ്കിൽ അപ്പാരാ വേറെ വിഷയമില്ല കേസ്, പറയാൻ തന്നെ വിഷയമില്ല കേസ്. അത് അമ്മാതിരി ചീത്ത സാധനം, എന്റെ മോനെ പൊളിയാണ്. നമ്മൾ ഈ എന്റെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ നമ്മൾ സൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട് കേസ്. ഇതിന്റെ സ്പീക്കർ എന്താന്ന് പോലും എനിക്കറിയില്ല, അത്യാവശ്യം അടിപൊളി നല്ല ക്വാളിറ്റി വരുന്നുണ്ട് കേസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാ iphone ഉം ഉണ്ട് തോന്നുന്നുണ്ട് കേസ്. ഓക്കെ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് 15-ലേക്ക് വരുന്നത്, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഇതിൽ അത്യാവശ്യം നല്ലൊരു അടിപൊളി സാധനമാണ്. ഓക്കെ, മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ഒരു 1 അവറൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോൺ അത്യാവശ്യം നല്ല ഹീറ്റ് ആവുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഹീറ്റ് ആയിക്കൊണ്ട് നമ്മൾ പോയിട്ട് ഫോണിൽ ചാർജറിൽ പോയി കുത്തിരരുത്, നല്ല പ്രശ്നം വരും ഗൈസ്. നമ്മൾ iphone ആണെങ്കിൽ കൊല്ലങ്ങളിൽ യൂസ് ചെയ്യാനുള്ള ഒരു ഫോണാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ശ്രദ്ധിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ 3 ഡേയ്സ് യൂസ് ചെയ്യണമെങ്കിൽ. ഗൈസ്, അവസാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ആകെ 84,000 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ 15 പ്രോയിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്ത് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങൾ ഫോൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നല്ല ഫോണാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛാ ഒന്നും പറയില്ല, അടിപൊളി ഫോൺ. എൻ്റെ മോനെ, ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ ഈ iphone ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഇങ്ങനെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു ഗൈസ്. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത ഗൈസ്. ബൈ.